ജോഷ്വ അദ്ധ്യായം ഇരുപത്തിയൊന്ന്. ലേവ്യരുടെ പട്ടണങ്ങൾ. കാനാൻ ദേശത്ത് ഷീലോയിൽ വച്ച് ലേവ്യരുടെ കുടുംബത്തലവന്മാർ എലെയാസാരിന്റെയും നൂനിന്റെയും മകൻ ജോഷ്വായുടെയും ഇസ്രായേൽ ഗോത്രങ്ങളുടെ കുടുംബത്തലവന്മാരുടെയും അടുത്തുവന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് താമസിക്കാൻ പട്ടണങ്ങളും ഞങ്ങളുടെ കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലങ്ങളും തരണമെന്ന് കർത്താവ് മോശ വഴി അരുളിച്ചെയ്തിട്ടുണ്ട്. കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് ഇസ്രായേൽ തങ്ങളുടെ അവകാശങ്ങളിൽ നിന്ന് താഴെ പറയുന്ന പട്ടണങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും ലേവ്യർക്ക് കൊടുത്തു. കോഹാത്ത് കുടുംബങ്ങൾക്കു വേണ്ടി നറുക്കിട്ടു. അതനുസരിച്ച് പുരോഹിതനായ അഹരോന്റെ സന്തതികൾക്ക് യൂദായുടെയും ബെഞ്ചമിന്റെയും ശിമെയോന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിമൂന്ന് നഗരങ്ങൾ ലഭിച്ചു. ശേഷിച്ച കോഹാത്യർക്ക് എഫ്രയീമിന്റെ ഗോത്രത്തിൽ നിന്നും മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്നും പത്ത് പട്ടണങ്ങൾ നറുക്കനുസരിച്ച് ലഭിച്ചു. ഗെർശോൻ കുടുംബങ്ങൾക്ക് ഇസാക്കലും ഇസാക്കർ, ആഷേർ, നഫ്താലി എന്നീ ഗോത്രങ്ങളിൽ നിന്നും ബാഷാനിൽ മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്നും പതിമൂന്ന് പട്ടണങ്ങൾ നറുക്കനുസരിച്ച് ലഭിച്ചു. മെറാറി കുടുംബങ്ങൾക്ക് റൂബന്റെയും ഗാദിന്റെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ ലഭിച്ചു. കർത്താവ് മോശ വഴി കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം ഈ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും നറുക്കിട്ട് ലേവ്യർക്ക് കൊടുത്തു. യൂദായുടെയും ശിമെയോന്റെയും ഗോത്രങ്ങളിൽ നിന്ന് താഴെ പറയുന്ന പട്ടണങ്ങൾ അവർക്ക് കൊടുത്തു. അവ ലേവ്യഗോത്രത്തിൽപ്പെട്ട കോഹാത്ത് കുടുംബങ്ങളിലൊന്നായ അഹരോന്റെ സന്തതികൾക്കാണ് കിട്ടിയത്. അവർക്കാണ് ആദ്യത്തെ നറുക്ക് വീണത്. അവർക്ക് യൂദായുടെ മലമ്പ്രദേശത്തുള്ള കിരിയാത്ത് അർബ, ഹെബ്രോൻ ചുറ്റുമുള്ള മേച്ചിൽ സ്ഥലങ്ങളോടുകൂടി ലഭിച്ചു. അർബ അനാക്കിന്റെ പിതാവാണ്. എന്നാൽ പട്ടണങ്ങൾ പട്ടണത്തിലെ വയലുകളും അതിന്റെ ഗ്രാമങ്ങളും യെഫുന്നായുടെ മകനായ കാലേബിനാണ് അവകാശമായി കൊടുത്തത്. പുരോഹിതനായ അഹരോന്റെ സന്തതികൾക്ക് കൊടുത്ത സ്ഥലങ്ങൾ താഴെ പറയുന്നവയാണ്: അഭയനഗരമായ Hebron, Libnah, Jattir, Eshtemoa, Holon, Debir, Ain, യൂത്താ, ബേത്ത്ശേമെശ് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. അങ്ങനെ രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് ഒൻപത് പട്ടണങ്ങൾ. കൂടാതെ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഗിബെയോൻ, ഗേബ, അനാത്തോത്ത്, അൽമോൻ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. പുരോഹിതനായ അഹറോന്റെ സന്തതികളുടെ അവകാശം അങ്ങനെ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളുമായിരുന്നു. ലേവിഗോത്രജരായ ഇതര കോഹാത്ത് കുടുംബങ്ങൾക്ക് എഫ്രയീം ഗോത്രത്തിൽ നിന്ന് പട്ടണങ്ങൾ നൽകി എഫ്രയീം ഗോത്രത്തിൽ നിന്നാണ് പട്ടണങ്ങൾ നൽകിയത്. അവർക്ക് ലഭിച്ച സ്ഥലങ്ങൾ ഇവയാണ്. എഫ്രയീമിന്റെ മലമ്പ്രദേശത്തുള്ള അഭയനഗരമായ ഷെക്കെം ഷെക്കേം, ഗേസെർ, കിബ്സായിം, ബേത്ത്ഹോരോൻ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. ദാൻ ഗോത്രത്തിൽ നിന്ന് എൽതെക്കെ, ഗിബ്ബെഥോൻ, അയ്യാലോൻ, ഗത്ത് റിമ്മോൺ ഗത്ത്രിമ്മോൺ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് താനാക്ക്, ഗത്ത്രിമ്മോൺ എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. അങ്ങനെ ശേഷിച്ച കോഹാത്ത് കുടുംബങ്ങൾക്ക് പത്ത് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും ലഭിച്ചു. ലേവിഗോത്രത്തിൽപ്പെട്ട ഗെർശോൻ കുടുംബങ്ങൾക്ക് മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ബാഷാനിലുള്ള അഭയസങ്ക അഭയനഗരമായ ഗോലാൻ, ബേഷ്തെരാ എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും ലഭിച്ചു. യിസ്സാഖാർ ഗോത്രത്തിൽ നിന്ന് കിഷ് കിഷിയോൻ, ദബേറാത്ത്, യാർമുത്ത്, എൻഗ എൻഗന്നീം എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും ലഭിച്ചു. ആശേർ ഗോത്രത്തിൽ നിന്ന് മിഷാൽ, അബ്ദോൻ, ഹെല ഹെലക്കത്ത്, റാഹോബ് എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും ലഭിച്ചു. നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഗലീലയിലുള്ള അഭയനഗരമായ കേദേശ്, ഹമ്മോത്ത്ദോർ, കർത്താൻ എന്നീ മൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും ലഭിച്ചു. അങ്ങനെ ഗെർശോൻ കുടുംബങ്ങൾക്ക് ആകെ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളുമുണ്ടായിരുന്നു. ലേവ്യരിൽ ശേഷിച്ച മെരാറി കുടുംബങ്ങൾക്ക് സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് യോക്നെയാം, കർത്താ, ദിമ്നാ, നഹലാൽ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും നൽകി. റൂബൻ ഗോത്രത്തിൽ നിന്ന് ബേസെർ, യാഹാസ്, കെദെ കെദേമോത്ത്, മേഫാത്ത് എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും നൽകി.
ഗാദ് ഗോത്രത്തിൽ നിന്ന് അഭയന അഭയനഗരമായ ഗിൽഗാ ഗിലെയാദിലെ റാമോത്ത്, മഹനായിം, ഹെഷ്ബോൺ, യാസേർ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും നൽകി. അങ്ങനെ ശേഷിച്ച ലേവി ഗോത്രജരായ മെറാറി കുടുംബങ്ങൾക്ക് ആകെ പന്ത്രണ്ട് പട്ടണങ്ങളാണ് ലഭിച്ചത്. ഇസ്രായേൽ ജനത്തിന്റെ അവകാശഭൂമിയിൽ ലേവ്യർക്ക് നാൽപ്പത്തിയെട്ട് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളുമാണുണ്ടായിരുന്നത്. ഓരോ പട്ടണത്തിനു ചുറ്റും മേച്ചിൽ സ്ഥലമുണ്ടായിരുന്നു. ഇസ്രായേൽക്കാർ ദേശം സ്വന്തമാക്കുന്നു. ഇസ്രായേലിന് നൽകുമെന്ന് പിതാക്കന്മാരോട് കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശം അങ്ങനെ അവർക്ക് നൽകി. അവർ അത് കൈവശമാക്കി അവിടെ വാസമുറപ്പിച്ചു. കർത്താവ് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥ സ്വസ്ഥത നൽകി. ശത്രുക്കളിൽ നിന്ന് ശത്രുക്കളിൽ ആർക്കും അവരെ എതിർക്കാൻ സാധിച്ചില്ല. കാരണം എല്ലാ ശത്രുക്കളെയും കർത്താവ് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇസ്രായേൽ ഭവനത്തോട് കർത്താവ് ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നൊഴിയാതെ എല്ലാം നിറവേറി. കർത്താവിൻ്റെ വചനം.